ഹൈന്ദവ വിശ്വാസത്തിൽ തുളസിച്ചെടിക്ക് വളരെ വലിയ സ്ഥാനമാണുള്ളത്. വിശുദ്ധമായ അല്ലെങ്കിൽ ഐശ്വര്യപ്രദമായ ഒന്നായാണ് തുളസിച്ചെടിയെ കാണുന്നത്. തുളസി ദേവി ലക്ഷ്മിയുടെ ഭൗമിക രൂപമായി കരുതപ്പെടുന്നു. ഭഗവാൻ വിഷ്ണുവിൻ്റെയും കൃഷ്ണൻ്റെയും സാന്നിധ്യം തുളസിയിൽ കുടികൊള്ളുന്നു. വിഷ്ണു ഭഗവാന് തുളസി ഏറെ പ്രിയപ്പെട്ടതാണ്. പൂജകളിൽ തുളസി ഉപയോഗിക്കുന്നത് വഴി ഐശ്വര്യം ലഭിക്കുമെന്നും വിഷ്ണു ഭഗവാൻ പ്രീതിപ്പെടുമെന്നും വിശ്വസിക്കുന്നു. തുളസിക്ക് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. കൂടാതെ ഇത് വീടിൻ്റെ ഐശ്വര്യത്തിനായി വളർത്താറുണ്ട്. തുളസിക്ക് ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ എന്നിവയുണ്ട്. ജലദോഷം, പനി, ചുമ, തൊണ്ടവേദന തുടങ്ങിയ അസുഖങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നു. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും ചർമ്മരോഗങ്ങൾക്കും നല്ലതാണ് തുളസി. തുളസിക്ക് അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട്. ഇത് വീടിന് ചുറ്റുമുള്ള വായുവിനെ ശുദ്ധീകരിക്കുകയും പ്രാണികളെ അകറ്റുകയും ചെയ്യുന്നു. തുളസിയിലയിട്ട ചായ കുടിക്കുന്നതും ഇലകൾ ചവച്ചു കഴിക്കുന്നതും ആരോഗ്യത്തിന് നല്ലതാണ്. കൂടാതെ തുളസി എണ്ണ ചർമ്മ സംരക്ഷണത്തിനും ഉപയോഗിക്കുന്നു.